Good morning everyone. Xhado Broadcasting free എഡ്യൂക്കേഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഓക്കെ, ഇനി നമുക്ക് ബാക്കി ഭാഗം നോക്കിയാലോ? ഓക്കെ, അങ്ങനെ അവര് പീലിയുടെ ഗ്രാമത്തില് അവിടുന്ന് ചന്തയിൽ നിന്ന് അവര് നേരെ സഞ്ചരിച്ച് എങ്ങോട്ടാണ് പോയത് നോക്കിക്കേ. അവരൊരു കുളത്തിന്റെ അടുത്തേക്കാണ് പോയത് അല്ലേ? അവിടെ എന്താണ് അവർ പറയുന്നത് നോക്കിക്കേ. ഈ ഗ്രാമത്തിൽ ഇതുപോലെയുള്ള ഒട്ടേറെ കുളങ്ങളുണ്ട്. ഞാനും കൂട്ടുകാരുമെല്ലാം നീന്താൻ പഠിച്ചത് ഈ കുളത്തിലാണ്. നമ്മുടെ പീലി പറയുകയാണ്, ഞാനും കൂട്ടുകാരുമൊക്കെ നീന്താൻ പഠിച്ചത് ഈ കുളത്തിലാണ്. ആ കുളത്തിൽ കുറേ കുട്ടികൾ കളിക്കുന്ന കാണാം അല്ലേ? കുറേ കുട്ടികൾ ആർത്തുല്ലസിച്ച് കളിക്കുകയാണ്. കുറച്ചു പേരങ്ങോട്ട് നീന്തുന്നു, കുറച്ചു പേരങ്ങോട്ട് നീന്താനായിട്ട് ചാടാൻ പോകുന്നു. അങ്ങനെ കുറേ കുട്ടികളെ ഇതിൻ്റെ അകത്ത് ഈ കുളത്തില് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ? ഓക്കെ, അങ്ങനെ അപ്പൊ നമ്മുടെ നീനു എന്താ പറയുന്നത് നോക്കിക്കേ. ഇവരെല്ലാം സന്തോഷിക്കുന്നത് കാണുമ്പോൾ എനിക്കും എന്ത് സന്തോഷമാണ്. നീനുവിന് കാല് വയ്യാത്തൊരു കുട്ടിയായോണ്ട് അവൾക്ക് ആ കുളത്തിലൊന്ന് ഇറങ്ങിപ്പോയി നീന്താനൊന്നും പറ്റില്ലായിരിക്കും അല്ലേ? പക്ഷെ ആ കുട്ടികളൊക്കെ സന്തോഷിക്കുന്നത് കാണുമ്പോൾ നീനുവിനും ഒരു സന്തോഷം ഉണ്ടാവുകയാണ് അല്ലേ? അപ്പൊ അവൾ എന്താ പറയുന്നത്? ഈ കുട്ടികളൊക്കെ എത്ര സന്തോഷത്തോടെയാണ് ഇവിടെ ജീവിക്കുന്നതെന്ന് അവള് ചിന്തിക്കുകയാണ്. നോക്കിക്കേ, ഇനി അടുത്ത എന്താ നോക്കിക്കേ. കൊയ്ത്തിന് ശേഷം രണ്ടാം വിളയിറങ്ങുന്നതിനായി ഉഴുതുമറിച്ച വയലിലാണ് കാളപ്പൂട്ട് മത്സരങ്ങൾ നടക്കാറുള്ളത്. പിന്നീട് കൂട്ടുകാർ എന്ത് കാണാനാണ് പോയത്? കാളപ്പൂട്ട് മത്സരം കാണാനായിട്ട് പോയി. അവര് വയലില് അവിടെ ചെന്ന് ആ കാളപ്പൂട്ട് മത്സരം ആസ്വദിക്കുന്ന ചിത്രമാണ് രണ്ടാമത് കൊടുത്തിരിക്കുന്നത്. നോക്കിക്കേ, ഇത് ഞങ്ങളുടെ നാട്ടിലെ ഉത്സവമാണ്. നിങ്ങളുടെ നാട്ടിലെ ഉത്സവങ്ങളില്ലേ മക്കളെ? എന്തൊക്കെയാണ് നിങ്ങളുടെ നാട്ടിലെ ഉത്സവങ്ങള്? ചില ഗ്രാമങ്ങളിലൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള ഉത്സവങ്ങളൊക്കെ നടത്താറുണ്ട് അല്ലെ? ആ ഗ്രാമത്തിൻ്റെതായ ചില പ്രത്യേകതകളെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള. അപ്പൊ നിങ്ങളുടെ നാട്ടിലെ എന്തൊക്കെ ഉത്സവങ്ങളുണ്ട്, എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അവയൊക്കെ നിങ്ങളൊന്ന് കമന്റ് ചെയ്ത് നോക്കിക്കേ. ഇനി എന്താ പറയുന്നത് നോക്കിക്കേ. നിങ്ങളുടെ നാട്ടിലും വിവിധ തരം ഉത്സവങ്ങൾ നടക്കാറില്ലേ? ഉത്സവങ്ങൾ, പെരുന്നാള്, പിന്നെ ഉറൂസ്, പിന്നെന്താ മേളകള്, കായിക മത്സരങ്ങള് തുടങ്ങിയ ആഘോഷങ്ങളെല്ലാം ആഘോഷങ്ങളെ കുറിച്ച് മുതിർന്നവരോട് ചോദിച്ച് ഒരു വിവരണം നിങ്ങൾ തയ്യാറാക്കി നോക്കുക. അപ്പം നമ്മളുടെ നാട്ടില് കുറെ ആഘോഷങ്ങൾ ഉണ്ടാവും അല്ലെ? നമുക്ക് നമ്മുടെ നാടിൻ്റെതായ ചില ഉത്സവങ്ങളും ആഘോഷങ്ങളും ഒക്കെ ഉണ്ടാവും അല്ലെ? അവ എന്തൊക്കെയാണെന്നൊക്കെ നിങ്ങളൊന്ന് എഴുതി നോക്കുക കേട്ടോ. അതിനെക്കുറിച്ച് ഒരു വിവരണം നിങ്ങൾ തയ്യാറാക്കി നോക്കുക. ഓക്കെ, ഇനി എന്താണെന്ന് നോക്കിക്കേ. അങ്ങനെ രാത്രിയായ ഒരു ചിത്രമാണ് പിന്നെ കാണുന്നത് അല്ലേ? പീലിയും കൂട്ടുകാരും നിങ്ങളുടെ ഗ്രാമത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് രാത്രി തിരിച്ചു വരികയാണ്. ഈ നേരത്ത് നമുക്കൊരു പാട്ടുണ്ടാക്കി പാടിയാലോ? എന്റെ ഗ്രാമം എന്ന പേരിൽ ഒരു പാട്ടുണ്ടാക്കാം. നിങ്ങൾ കണ്ടിട്ടുള്ള ഗ്രാമങ്ങളും പീലിയുടെ ഗ്രാമവും ഒക്കെ ഉൾക്കൊള്ളുന്ന രീതിയിൽ ഒരു പാട്ടെഴുതി ക്ലാസ്സിൽ സ്വന്തം താളത്തിനനുസരിച്ച് പാടി അവതരിപ്പിക്കാൻ പറയുന്നുണ്ട്. ഇത് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ അതുകൊണ്ടാണ് അതിങ്ങോട്ട് നോക്കി ഇതുപോലെ തന്നെ നോക്കി വായിച്ചു വിട്ടത്. ഓക്കെ, ഇനി നിങ്ങൾ ഓർക്കുക, അവരെല്ലാരും കൂടെ കൂടി എന്ത് ചെയ്തു? ഒരു രാത്രിയായി അവരെല്ലാരും തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അല്ലേ? അപ്പൊ ഒരു പാട്ടൊക്കെ പാടിയാലോ എന്ന് അവര് ആലോചിക്കുന്നുണ്ട്. അവരിങ്ങോട്ട് പീലിയുടെ ഗ്രാമത്തിലേക്ക് വന്നപ്പോൾ അവര് നല്ല അടിപൊളി പാട്ടൊക്കെ പാടി ചില്ലായിട്ടാണ് വന്നത് അല്ലേ? അതുപോലെ തിരിച്ച് അവരെ രാത്രിയായി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ നേരവും പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ച് പോയാലോ എന്നൊരു ആലോചനയുണ്ട്. ഓക്കെ, അടുത്തെന്താ നോക്കിക്കേ. രാത്രിയായി അല്ലേ? നോക്കിക്കേ, ഈ ചിത്രത്തിലേക്ക് എന്താണ് കാണാൻ കഴിയുന്നത്? മുകളില് ചന്ദ്രനെ കാണാൻ കഴിയാ അല്ലെ? രാത്രിയില് ആകാശത്ത് ചന്ദ്രനെ അവർ കണ്ടു അല്ലേ? നോക്കിക്കേ, ആ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇരുട്ടി, രാത്രിയായി. ഇനി ബാക്കി നോക്കാം. നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് പുറത്തേക്ക് നോക്കിയാൽ രാത്രി കാഴ്ചകൾ കാണുന്ന ഒരിടം കണ്ടെത്തൂ. എന്തെല്ലാം കാഴ്ചകളാണ് നിങ്ങൾ കാണുക? നമുക്ക് അതൊന്ന് വരച്ചു നോക്കിയാലോ? എന്റെ രാത്രിയും ആകാശവും എന്ന പേരിൽ കൂട്ടുകാർ വരച്ച മുഴുവൻ ചിത്രങ്ങളും വെച്ച് ക്ലാസ്സിലൊരു ചിത്ര പ്രദർശനമൊക്കെ സംഘടിപ്പിക്കാനെന്ന് പറയുന്നുണ്ട്. നിങ്ങളത് നിങ്ങളുടെ സ്കൂളിലൊന്ന് ചെയ്തു നോക്കുക. അപ്പൊ രാത്രിയാകുമ്പോ എന്തൊക്കെയാ മക്കളെ നമ്മൾ കാഴ്ചകൾ കാണുന്നത്? ആകാശത്ത് എന്തൊക്കെയാ നമുക്ക് കാണാൻ കഴിയുന്ന രാത്രിയാവുമ്പം? രാത്രിയാവുമ്പത്തേക്കും ആകാശത്ത് നല്ല തെളിഞ്ഞ ദിവസമാണെങ്കിൽ എന്താണ് നമുക്ക് ചന്ദ്രനെ കാണാൻ കഴിയും. പിന്നെ എന്തിനെ കാണാൻ കഴിയും ആകാശത്ത് രാത്രിയില്? കുറേ നക്ഷത്രങ്ങളെ കാണാൻ കഴിയും അല്ലേ? എന്ത് ഭംഗിയാ അല്ലേ രാത്രിയില് ആകാശം കണ്ടു കിടക്കാൻ എന്ത് രസമാ അല്ലേ? നല്ല ഭംഗിയായിട്ട് നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും അല്ലേ? ചില സമയത്ത് ഇങ്ങനെ ആകാശത്തേക്ക് നോക്കുമ്പോ കുറേ നക്ഷത്രങ്ങളൊക്കെ ഇങ്ങനെ മിന്നുന്ന കാണുമ്പോ അല്ലേ? അതുപോലെ ചില സമയത്ത് ചില നക്ഷത്രങ്ങൾ ഇങ്ങനെ ഓടിപ്പോകുന്നതാണ് അല്ലേ? ചില വാൽനക്ഷത്രങ്ങളൊക്കെ ആകാശത്തിൽ കൂടെ ഇങ്ങനെ ഓടിപ്പോകുന്നതാണ് അല്ലേ? അങ്ങനെ പല പല കാഴ്ചകൾ നമുക്ക് ആകാശത്ത് രാത്രി കാണാനായിട്ട് കഴിയും അല്ലേ? ഓക്കെ, ഇനി നോക്കിക്കേ, അടുത്ത എന്താണെന്ന് നോക്കിക്കേ. നമ്മുടെ നീനു പറയുന്ന ഒരു കാര്യമാണ് അല്ലേ? പീലി, നിന്റെ ഗ്രാമവും ഗ്രാമവാസികളും എത്ര സന്തുഷ്ടരാണ്. എന്താണ് അവൾ എന്താ പറഞ്ഞത്? അവൾക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ളതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ? അവൾ പറയുകയാണ്, പീലി, നിന്റെ ഗ്രാമവും അവിടുത്തെ ആൾക്കാരും ഒക്കെ എത്ര സന്തുഷ്ടരാണെന്നാണ് നമ്മുടെ ആര് പറയുന്നത്? നമ്മുടെ നീനു പറയുന്നത്. ഇനി അടുത്ത നോക്കിക്കേ, അടുത്ത ആരാ പറയുന്നത് നോക്കിക്കേ. നമ്മുടെ അപ്പു പറയുകയാണ്, എനിക്ക് ഈ കാഴ്ചകളെ കുറിച്ചൊക്കെ അമ്മയോട് പറയാൻ ധൃതിയായി. അപ്പുവിന് അമ്മയോട് അവിടുത്തെ ഗ്രാമത്തിലെ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ പറയാനായിട്ട് നമ്മുടെ അപ്പുവിന് നല്ല തിടുക്കമായി അല്ലേ? ഇനി അടുത്ത ആൾക്കാരുടെ എന്തൊക്കെയാ അഭിപ്രായം നമുക്ക് നോക്കാം. ഇനി നോക്കിക്കേ, നമ്മുടെ വിക്കി നേരത്തെ എന്തായിരുന്നു വിചാരിച്ചുകൊണ്ടിരുന്നത്? നഗരത്തിലെ ജീവിതമാണ് ഏറ്റവും നല്ലതെന്നായിരുന്നു ആര് വിചാരിച്ചിരുന്നത്? നമ്മുടെ വിക്കി വിചാരിച്ചിരുന്നത്. ഇനി അവൻ എന്താ പറയുന്നത് നമുക്കൊന്ന് നോക്കിയാലോ? അവൻ പറയുകയാണ്, നഗരജീവിതം മാത്രം രസമാണെന്ന് ഞാൻ വിചാരിച്ചത്, ഇവിടെ എത്തിയപ്പോൾ ആ ധാരണ മാറി. അതുവരെ അവന് നഗരജീവിതമായിരുന്നു ഏറ്റവും നല്ലത് എന്ന് വിചാരിച്ചിരുന്ന അപ്പുവിന്റെ ആ ധാരണ അവിടെ മാറി. അവന് മനസ്സിലായി ഗ്രാമവും ജീവിക്കാൻ നല്ല സ്ഥലമാണെന്നുള്ള കാര്യം അവന് മനസ്സിലായി. അവന്റെ ആ പഴയ ധാരണ അങ്ങോട്ട് മാറി. ഇനി നോക്കിക്കേ, അടുത്ത ചമേലി എന്താ പറയുന്നത് നോക്കിക്കേ.
ചമേലി പറയുകയാണ്, എന്റെ നാട്ടിലെ ഗ്രാമവും ഇതുപോലെയൊക്കെയാണെന്ന് മാ പറഞ്ഞിട്ടുണ്ട്. മാ ആരാണ്? അവളുടെ അമ്മയാണ് അല്ലെ? അവളുടെ അമ്മ അവൾ എന്തായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്? മാ എന്നായിരുന്നു അല്ലെ? അപ്പൊ അവള് എന്താണ് പറയുന്നത്? അവളൊരു അന്യദേശത്തു നിന്ന് വന്ന പെൺകുട്ടിയായിരുന്നു അല്ലേ? അപ്പം അവളുടെ നാട്ടിലും ഇതുപോലെയുള്ള ഗ്രാമങ്ങളുണ്ടെന്ന് അവളുടെ അമ്മ അവളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അടുത്ത നോക്കിക്കേ. നിങ്ങൾക്കൊപ്പം പീലിയുടെ ഗ്രാമത്തിൽ വന്ന കൂട്ടുകാർ അവരുടെ അഭിപ്രായം പങ്കുവെച്ചല്ലോ. നിങ്ങൾക്കും പീലിയുടെ ഗ്രാമത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനായിട്ടുണ്ടാകില്ലേ? ഗ്രാമ കാഴ്ച നിങ്ങളെ എങ്ങനെയെല്ലാം സ്വാധീനിച്ചു എന്ന് ഇവിടെ എഴുതി ചേർക്കുക. അത് നിങ്ങളൊന്ന് എഴുതി നോക്കണം. ഓക്കെ, പിന്നെ ഈ പ്രവർത്തനങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ടീച്ചർ മറ്റൊരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങളിത് തന്നെത്താനെ എഴുതി നോക്കുക. എന്നിട്ട് അതിനുശേഷം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, ഇനി പീലിയുടെ ഗ്രാമത്തിലേക്ക് പുറപ്പെടും മുമ്പ് നിങ്ങൾക്കും പീലിയുടെ മറ്റു കൂട്ടുകാർക്കും സന്തോഷത്തെക്കുറിച്ചും പീലിയുടെ ഗ്രാമത്തെക്കുറിച്ചും മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ചും ധാരാളം മുൻധാരണകൾ ഉണ്ടായിരുന്നില്ലേ? ഇല്ലേ? ഉണ്ടായിരുന്നില്ലേ? അവരുടെ കൂട്ടുകാർക്കുണ്ടായിരുന്നത് പോലെ തന്നെ നിങ്ങൾക്കും ചില ധാരണകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ? നോക്കിക്കേ, അത്തരം ചിന്തകളിലൂടെയല്ലേ അതുവരെയും നിങ്ങൾ ലോകത്തെ നോക്കിക്കണ്ടത്? ഈ യാത്രക്കിടയിൽ നിങ്ങൾ പല മുൻധാരണകളും ഉപേക്ഷിച്ചില്ലേ? പുതിയ ചില അനുഭവങ്ങളും അറിവുകളും നേടിയില്ലേ? പീലിയുടെ കൂട്ടുകാർ പറയുന്നത് കേൾക്കൂ. ഓക്കെ, ഇത് നിങ്ങളുടെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അതുപോലെ തന്നെ നോക്കി വായിച്ചു വിട്ടത്. ഓക്കെ മക്കളെ, ആ നാല് കൂട്ടുകാരും പീലിയുടെ ഗ്രാമത്തിലേക്ക് വരുമ്പോൾ അവർക്ക് ചില മുൻധാരണകളൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? എന്നാൽ പീലിയുടെ ഗ്രാമത്തിൽ വന്നതിന് ശേഷം അവരുടെ ധാരണകളൊക്കെ കുറച്ച് മാറി. അവരെന്താ പറയുന്നത് നമുക്കിനി ഒന്ന് നോക്കിയാലോ? നോക്കിക്കേ, എന്താണ് വിക്കി എന്താണ് പറയുന്നത്? നഗരത്തിലെ മുന്തിയ സൗകര്യങ്ങൾ കൊണ്ടേ സന്തോഷമുണ്ടാകൂ എന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ ആ ചിന്ത മാറി. അവന്റെ വിചാരം എന്തായിരുന്നു? നഗരത്തിൽ മാത്രമേ നന്നായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ, അവിടെ മാത്രം അവിടുത്തെ സൗകര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ സന്തോഷിക്കാനാവൂ എന്നൊക്കെയായിരുന്നു ആര് വിചാരിച്ചിരുന്നത്? വിക്കി വിചാരിച്ചിരുന്നത്. എന്നാൽ പീലിയുടെ ഗ്രാമത്തിലേക്ക് വന്നപ്പോൾ അവന്റെ ആ മുൻധാരണ മാറി. ഇനി അടുത്ത ആളായിട്ടുള്ള അപ്പുവിന്റെ ധാരണ എന്തൊക്കെയായിരുന്നു നോക്കിക്കേ. അപ്പു പറയുന്ന എന്താ നിങ്ങൾ നോക്കിക്കേ നിങ്ങൾ ഇങ്ങോട്ട്. വിക്കി പറഞ്ഞതുപോലെ ഞാനും ചിന്തിച്ചിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സന്തോഷം അവിടെ ഉണ്ടായിരുന്നു. എല്ലായിടത്തും സന്തോഷമുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അപ്പു എന്തായിരുന്നു കരുതിയിരുന്നത്? അവൻ താമസിച്ചിരുന്നിടത്ത് മാത്രമായിരുന്നു സന്തോഷമുണ്ടായിരുന്നത് എന്നായിരുന്നു ആരുടെ ചിന്ത? അപ്പുവിന്റെ ചിന്ത. എന്നാൽ അതൊക്കെ മാറി എല്ലായിടത്തും സന്തോഷമുണ്ട് എന്നൊരു ധാരണ ആർക്കുണ്ടായി? നമ്മുടെ അപ്പുവിനുണ്ടായി. അടുത്ത നോക്കിക്കേ. അടുത്ത ചമേലി പറയുകയാണ്, എന്നെ എല്ലാവരും മറ്റൊരു നാട്ടിൽ നിന്ന് വന്ന കുട്ടിയായി കണ്ട് മാറ്റി നിർത്തുമോ എന്ന ഭയം എനിക്കുണ്ടായിരുന്നു. അത് മാറി. അവളുടെ ഭയം എന്തായിരുന്നു? അവള് അന്യനാട്ടിൽ നിന്ന് വന്ന പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അവളെ എല്ലാവരും മാറ്റി നിർത്തുമോ എന്നായിരുന്നു ആദ്യം അവൾക്ക്. നമ്മൾ ആശങ്കകളൊക്കെ പഠിച്ചപ്പോൾ കണ്ടായിരുന്നു അല്ലേ? അങ്ങനെ ഒരു ആശങ്ക ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു, ചമേലിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ പീലിയുടെ നാട്ടിലേക്ക് വന്നപ്പോൾ അവളുടെ ആ മുൻധാരണയും മാറി.
ഇനി നോക്കിക്കേ, നീനുവാണ് അടുത്തയാള്. നീനു എന്താ പറയുന്നത് നോക്കിക്കേ. എനിക്ക് ഈ കാഴ്ചകളും സന്തോഷങ്ങളും അനുഭവിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചതേയില്ല. അവൾ പറയുകയാണ്, അവളുടെ കാല് വയ്യാത്തൊരു കുട്ടിയാണ് നീനു അല്ലേ? അപ്പോൾ ആ കാഴ്ചകളൊക്കെ കാണാനും ആ യാത്രയൊക്കെ ആസ്വദിക്കുവാനും ഒക്കെ അവൾക്ക് കഴിയുമെന്നും എല്ലായിടത്തും പോകാൻ പറ്റുമെന്നും അവൾ വിചാരിച്ചതേ അല്ല. എന്നാൽ അവളുടെ ആ മുൻധാരണയും മാറി. അങ്ങനെ ഇവരുടെ നാല് പേരുടെയും അവർ വിചാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെ മാറി. അവർക്ക് മനസ്സിലായി എല്ലാ കാര്യങ്ങളിലും വ്യത്യാസമുണ്ട് എന്ന ഒരു ധാരണയിൽ അവര് എത്തിച്ചേർന്നല്ലേ? ഓക്കെ, ഇനി നോക്കിക്കേ, നാല് പേരും അവരുടെ മുൻധാരണ തിരുത്തി പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? പീലിയുടെ ഗ്രാമത്തിലെ നിങ്ങളും സഞ്ചരിച്ചുവല്ലോ. ഈ യാത്രക്കിടയിൽ നിങ്ങൾക്ക് എന്തെല്ലാം പുതിയ അറിവുകളാണ് ഉണ്ടായത്? നിങ്ങളുടെ അനുഭവം കൂട്ടുകാരോട് നിങ്ങളും ഒന്ന് പങ്കുവെക്കൂ. നമ്മളും പീലിയോടൊപ്പം പീലിയുടെ നാട്ടിലേക്ക് ഈ നാല് കൂട്ടുകാരോടൊപ്പം നമ്മൾ യാത്ര പോയായിരുന്നു അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായി, ചില മുൻധാരണകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവയൊക്കെ ചേഞ്ചസ് ആയി. ഇനി അവ എന്താണെന്ന് നിങ്ങളും ഒന്ന് എഴുതി നോക്കൂ കേട്ടോ. നിങ്ങളും അതൊക്കെ ഒന്ന് നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് എഴുതി നോക്കണ്ട, നിങ്ങളും ആ അനുഭവങ്ങളൊക്കെ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യൂ. അറിയാ ടീച്ചർ പറഞ്ഞു പോയ സോറി കേട്ടോ. എഴുതി നോക്കണ്ട, നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ടൊന്ന് പറഞ്ഞു നോക്കുക. ഓക്കെ, ഇനി നമുക്ക് തുടർ പ്രവർത്തനം നോക്കാം അല്ലേ? എന്തൊക്കെയാണ് ഈ പാഠത്തിൽ കൊടുത്തിരിക്കുന്ന തുടർ പ്രവർത്തനങ്ങൾ? അതും കൂടെ ഒന്ന് നമുക്ക് നോക്കിയാലോ. ഒന്നാമത് കൊടുത്തിരിക്കുന്ന എന്താണ്? ഗ്രാമ നഗര പ്രദേശങ്ങളുടെ പ്രത്യേകതകൾ സൂചിപ്പിക്കുന്ന ചിത്രങ്ങൾ ശേഖരിച്ച് ആൽബം തയ്യാറാക്കുക. ഗ്രാമത്തിനും അതുപോലെ തന്നെ നഗരത്തിനും ചില പ്രത്യേകതകളൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ അവ പ്രത്യേകതകൾ കാണിക്കുന്ന ചിത്രങ്ങൾ നിങ്ങൾ ശേഖരിച്ച് ഒരു ആൽബം തയ്യാറാക്കാൻ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഗ്രാമത്തിന്റെ ചിത്രമാണെങ്കിൽ അവിടെ പച്ച വിരിച്ച പാടങ്ങളും മനോഹരമായ കുളങ്ങളും പിന്നെ കുറച്ച് ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാനായിട്ട് കഴിയും അല്ലേ? എന്നാൽ നഗരത്തിലേക്ക് വരുമ്പോൾ അങ്ങനെയാണോ? അല്ല, വലിയ ഫ്ലാറ്റുകളും അങ്ങനെ ജനങ്ങളുടെ ജനപ്പെരുപ്പവും അതുപോലെ തന്നെ വാഹനങ്ങളുടെ പെരുപ്പവും അങ്ങനെയൊക്കെയുള്ള ചിത്രങ്ങളായിരിക്കും നഗരത്തിനെ ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റുക. അപ്പൊ ഇവ രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ കാണിക്കുന്ന ചിത്രങ്ങളൊക്കെ ശേഖരിച്ച് നിങ്ങളൊരു ആൽബം തയ്യാറാക്കി നോക്കുക. ഓക്കെ, ഇനി അടുത്ത എന്താണ്? നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്തെ സാമൂഹിക സവിശേഷതകൾ ഉൾപ്പെടുന്ന ഒരു വീഡിയോ ഡോക്യുമെന്ററി ടീച്ചറുടെ പിന്തുണയോടെ തയ്യാറാക്കുക. അത് നിങ്ങളുടെ സ്കൂളിലെ നിങ്ങളുടെ ക്ലാസ്സിലെ ടീച്ചറുടെയൊക്കെ സോഷ്യൽ സയൻസ് പഠിപ്പിക്കുന്ന ടീച്ചറുടെയൊക്കെ സഹായത്തോടു കൂടി നിങ്ങൾക്കത് ചെയ്തു നോക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് ചെയ്ത് നോക്കണം. ഇനി അടുത്ത മൂന്നാമതായിട്ട് പറയുന്നത് എന്താണ്? എൻ്റെ നാട്ടിലെ ഉല്ലാസങ്ങളെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? എൻ്റെ നാട്ടിലെ ഉല്ലാസങ്ങൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കാനാണ് പറയുന്നത്. എൻ്റെ നാട്ടിലെ ഉല്ലാസങ്ങൾ എന്ന വിഷയത്തിൽ സെമിനാർ നടത്താനാണ് പറയുന്നത്. അപ്പൊ ആ സെമിനാറിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്താം? പരിസ്ഥിതി, ചില പ്രത്യേകതകൾ, പരിസ്ഥിതിയുടെ ചില പ്രത്യേകതകൾ, ഉല്ലസിക്കാൻ പാകത്തിലുള്ള എന്തൊക്കെയോ പ്രത്യേകതകളുള്ള പരിസ്ഥിതിയിൽ ഉണ്ടെങ്കിൽ അവയൊക്കെ ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ ഓരോ സ്ഥലത്തും ഓരോ ഭക്ഷണ രീതികളൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ ആ ഭക്ഷണ രീതികളൊക്കെ ഉൾപ്പെടുത്താം. പിന്നെ കൃഷി രീതി ഉൾപ്പെടുത്താം. പിന്നെ മാർക്കറ്റ്, ആ നാട്ടില് എങ്ങനെയാണ് ചന്ത കൂടുന്നത്? ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ആഴ്ചയിലുള്ള ചന്തയാണോ അതോ ഒരു ദിവസത്തിന്റെ ഒരു ദിവസത്തിന് വൈകുന്നേരമുള്ള ചന്തയാണോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ അവയൊക്കെ ഉൾപ്പെടുത്താം. പിന്നെ കളികൾ, ചില പ്രദേശത്തിന് അല്ലെങ്കിൽ ചില നാടുകളിലൊക്കെ അവരുടേതായ ചില കളികളൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ അവയൊക്കെ ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കളിസ്ഥലങ്ങൾ, പിന്നെ ആഘോഷങ്ങൾ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓരോ ഗ്രാമത്തിനും അതുപോലെ തന്നെ ഓരോ പ്രദേശത്തിനുമൊക്കെ അവരുടേതായ ചില ആഘോഷങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അവയൊക്കെ നമുക്ക് ഇതിലേക്ക് ഉൾപ്പെടുത്താം. പിന്നെ രാത്രികാല കാഴ്ചകൾ, രാത്രികാലത്തിൽ ഓരോ സ്ഥലത്തിനും അവരുടേതായ ചില പ്രത്യേകതകളിൽ കാഴ്ചകൾ നമുക്ക് അനുഭവം ഉണ്ടാവാറുണ്ട്, കാഴ്ചകളിൽ ചില അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ അവയൊക്കെ നമുക്കിതിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളൊരു സെമിനാറൊക്കെ നിങ്ങളുടെ ക്ലാസ്സിൽ തയ്യാറാക്കി നോക്കുക. ഓക്കെ മക്കളെ, ഇതുവരെ നമ്മൾ ഈ ചാപ്റ്റർ നമ്മുടെ തീർന്നു. ഇപ്പൊ ഇതുവരെ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇനി നമ്മൾക്ക് ചെയ്യാനായിട്ടുള്ളത് ഈ പാഠത്തിലെ ചില പ്രവർത്തനങ്ങളാണ്. അവയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ടീച്ചർ മറ്റൊരു ക്ലാസ് തയ്യാറാക്കിയിട്ടുണ്ട് നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾ ആ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകൾ കൂടി കണ്ടു നോക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇതുവരെ പഠിപ്പിച്ച എല്ലാ ഭാഗവും നന്നായിട്ട് പഠിക്കുക, പഠിച്ച് നല്ല മിടുക്കരാകുക. ഇനി 2 മാസം കൂടി കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഓണം എക്സാം ഒക്കെ ആകാറായി വരുന്നു. അപ്പൊ നിങ്ങൾ നന്നായിട്ട് പഠിച്ച് നല്ല മിടുക്കരാകുക. ഓക്കെ മക്കളെ, അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. Okay, thank you.